ഈ മത്സരാർത്ഥിയുടെ ഏറ്റവും വലിയ കഴിവ് എന്താണ് എന്ന് എന്നോട് നിങ്ങൾ ചോദിച്ചാൽ എനിക്കൊരു ഉത്തരമേ ഉള്ളൂ.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരൻ, അംബാനിയേക്കാൾ മേലെ പണക്കാരൻ.
Hi friends, ladies and gentleman, how old are you?
എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ.
ബസ് സ്റ്റാൻഡ്, ചന്ത, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ഞാൻ പോകാറില്ല. But I am A കോടീശ്വരൻ. കണ്ണിൽ കണ്ടാൽ ഹംസ മുതലാളി എന്ന് വിളിക്കും.
കൂടെ ആരൊക്കെ വന്നിരിക്കുന്നതെന്ന് അത് ചോദിച്ചില്ലല്ലോ.
വെൽ, ഞാൻ വിശ്വനാഥ പണിക്കർ. ഇതെന്റെ ഒരേ ഒരു മകൻ കൃഷ്ണകുമാർ.
കണ്ടാ പറയത്തില്ല കേട്ടോ. ഓക്കെ, അപ്പൊ കുട്ടേട്ടനെ ഒന്ന് പരിചയപ്പെട്ടുള്ളൂ. ഇതാണ് നമ്മുടെ മിസ്റ്റർ കുട്ടേട്ടൻ.
എനിക്ക് തോന്നി രണ്ടുപേർക്കും ഒരേ ചായ.
താങ്കൾക്ക് സുഖം തന്നെയല്ലേ?
അതെ അതെ.
താങ്കൾ ഇത്തിരി വെള്ളം കുടിക്കണം.
കടുപ്പം കൂട്ടി ഇങ്ങനെ അടിക്കാത്തൊരു ചായ, പഞ്ചാര കുറച്ച് മതി.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 10,000 രൂപയുടെ ചോദ്യം. അവിടെ നോക്കിക്കോളൂ, ഒരു വീഡിയോ കാണിച്ചു തരാം.
Another banka, baby, count down, count down. Girl, this your body, put my heart for lockdown, oh lockdown.
ഒന്ന്.
ഉത്തരം ശരിയാണ്. 10,000 രൂപ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. 20,000 രൂപയുടെ ചോദ്യത്തിലേക്ക്.